ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ പരിസ്ഥിതി ദിനത്തിൽ ഒരു വലിയ ആലിതാ ഞാൻ നിൽക്കുന്ന ഈ ഭാഗത്ത് കാണാം. ഇത് ഈ പരിസ്ഥിതി ദിനത്തിന് പറ്റിയ ഏറ്റവും നല്ല ഒരു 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 ഭംഗിയുള്ള ഒരു ദൃശ്യം പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ഞാൻ നിലമ്പൂർ കോവിലകത്തിനകത്താണ് ഉള്ളത്. നമ്മളിത് ഇന്നലെ അതിൻ്റെ മുൻപിൽ നിന്നാണ് സംസാരിച്ചത്. ദാ ഇവിടെ നിന്ന് ദാ ശ്രീ എ വിജയരാഘവൻ ഈ വഴി നടക്കാൻ ഇറങ്ങിയതാണ്. അതിനിടയിൽ ചാലിയാറ് കാണാൻ ഇറങ്ങിപ്പോയതാണ്. അത് കഴിഞ്ഞ് അങ്ങോട്ട് ഈ നിലമ്പൂരിൽ ഈ ഭാഗത്ത് ആദ്യമായിട്ടാണോ വരുന്നത്? പരിസ്ഥിതി ദിനമാണിന്ന്. ചാലിയാറ് കാണാനാണോ അങ്ങോട്ട് പോയത്?
അതെ, നിലമ്പൂരിലൂടെ വരികയും താമസിക്കുകയൊക്കെ പോകുന്നുണ്ടെങ്കിലും സാധാരണ നിലമ്പൂരിൽ നമ്മൾ ലേശം തള്ളി നിൽക്കുന്നൊരു സ്ഥലമാണ്. അപ്പുറത്ത് ഫോറസ്റ്റുമാണ്. അപ്പോൾ നമ്മൾ വന്നു പോകുന്നൊരു വിഷയം വരുന്നില്ല, അങ്ങനെ പാസ് ചെയ്ത് പോവുകയാണ്.
അതെ അതെ
അപ്പോൾ ഇത് ഒരു ടേൺ ഉണ്ട്, ഒരു യു ടേൺ അടിക്കുന്നുണ്ട് പുഴ.
അതെ,
അപ്പോൾ അതിൻ്റെ ഒരു ഭംഗിയുണ്ട്. പിന്നെ അതിൻ്റെ ഒരു ആംഗിൾ, സൂര്യപ്രകാശം മുഴുവൻ നദിയിലൂടെ കയറി വരികയാണ്.
ഇങ്ങോട്ടേക്ക് കിട്ടുന്നുണ്ട്. അതെ അതെ.
അത് സൂര്യ
അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഈ പടിക്കെട്ടിറങ്ങി അങ്ങോട്ട് പോയി ചാലിയാറ് കണ്ട് നിലമ്പൂരിൻ്റെ അധികം കാണാത്തൊരു കാഴ്ചയിലേക്കൊന്ന് പോയതാണല്ലേ?
ആയിട്ട് ഇത് മനോഹര കാഴ്ചകളാണ്. ഞാനത് നേരത്തെ ഇവിടെ ഒന്നും കണ്ടിട്ടില്ല. അപ്പുറത്തുള്ളൊരു വീട്ടിൽ ചെന്നിട്ട് ഞാൻ ഒരു ദിവസം ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് വന്നിട്ടുണ്ട് അപ്പുറത്തുനിന്ന്. അത് നിലമ്പൂർ ചന്തക്കുന്നിന്ന് വന്നിട്ടാണ്, ചന്തക്കുന്ന്.
ചന്തക്കുന്നിൽ നിന്ന്.
ഇതിപ്പോൾ കോവിലകത്തിൻ്റെ
ഇതിപ്പോ നിലമ്പൂർ കോവിലകത്തിനകത്തുകൂടി വന്നിട്ട്
ഏറ്റവും നല്ല ചാലിയാറിൻ്റെ ഏറ്റവും മനോഹര ദൃശ്യമാണ്.
ശരിക്കും അതിമനോഹരമായ ഒരു കാഴ്ചയാണ്. ഏറ്റവും വലിയൊരു ആൽമരവും ആളുകളൊക്കെ ഈ പടവ് കയറി ഇങ്ങനെ എന്താ വരുന്നതുമൊക്കെ കാണാം.
അതെ അതെ, ഇതിനൊരു ചരിത്ര പശ്ചാത്തലമുണ്ടല്ലോ. സ്വാഭാവികമായിട്ടും കേരളത്തിലെ നല്ല ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബയോഡൈവേഴ്സിറ്റിയുള്ള കാടുകളാണിത്. ഏറ്റവും മികച്ച കാടുകളാണ്. ഇപ്പോൾ നമുക്ക് പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഡെൻസ് ഫോറസ്റ്റാണ് ഇത്.
നമ്മുടെ വെസ്റ്റേൺ ഗാട്ട്സിൻ്റെ
ഈസ്റ്റേൺ ഗട്ട്സിലേക്ക് തല വെച്ച് കിടക്കുന്ന പശ്ചിമഘട്ടവും ഈസ്റ്റേൺ ഗട്ട്സും കൂടി യോജിക്കുന്ന ഒരു ഭൂപ്രകൃതി കൂടി ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഭാഗത്ത് ഡക്കാൻ പ്ലാറ്റോ, മറുഭാഗത്തും ഡക്കാൻ പ്ലാറ്റോ എന്നിടക്ക് കൂടി പോകണം. അട്ടപ്പാടി ഹിൽസാണ് അപ്പുറത്ത്, ഇപ്പുറത്ത് ഗൂഡല്ലൂരുണ്ട്, അങ്ങേപ്പുറത്ത് വയനാടുണ്ട്.
ഉള്ളത്.
ഇതിൻ്റെ നടുക്ക് കിടക്കുന്ന ഫോറസ്റ്റ് ഏരിയ ഭയങ്കര ഡെൻസാണ്. പിന്നെ നമ്മൾ ഇന്ന് വരെ വെട്ടിയാൽ തീരാത്ത അല്ലെങ്കിൽ മനുഷ്യസ്പർശം ഏൽക്കാത്ത ഭൂപ്രദേശം കൂടി ബാക്കി നിൽക്കുന്നുണ്ട് ഇപ്പോഴും. അങ്ങനെയാണ് അത് വളരെ ഡെൻസായ ഫോറസ്റ്റുള്ള വലിയ ആന അങ്ങനെയുള്ള കാര്യങ്ങൾ.
അതെ,
ഗുരുവായൂർ കേശവനെ ഇവിടുന്ന് പിടിച്ചാണ് അവിടെ കൊണ്ടാക്കിയത് ഈ ഫോറസ്റ്റുകളിൽ നിന്ന്.
ഗുരുവായൂരിൽ. അത് ശരി.
അത്രയും ഒരു ഹിസ്റ്റോറിക്കൽ പശ്ചാത്തലമുണ്ട്. ഒരു ഓഫ് കോഴ്സ് തീർച്ചയായിട്ടും നമ്മുടെ ഈ നിലമ്പൂർ മാനവേദന്മാർ എന്നറിയപ്പെടുന്ന രാജ വിഭാഗമാണ്. അവർ കേരളത്തിൻ്റെ സാമൂഹിക ചരിത്രത്തിലും അവർക്കൊരു പങ്കുണ്ട്.
വലിയ പങ്കാളിത്തം.
പിന്നെ 921 മലബാർ കലാപകാരികൾ അന്ന് വലിയ സംഘർഷം ഉണ്ടായൊരു പ്രദേശം കൂടിയാണിത്.
വാര്യൻകുന്നൻ്റെ ഒരു വലിയ പോരാട്ട ഭൂമി കൂടിയായിരുന്നല്ലോ അല്ലേ?
അതെ, വാര്യംകുന്നൻ സ്വാഭാവികമായിട്ടും ഈ കിഴക്കൻ ഏറനാട് അന്ന് ആളുകൾക്ക് എത്തിച്ചേരാൻ കഴിയാത്ത സ്ഥലമായിരുന്നു. വളരെ പ്രയാസമുണ്ട് ആളുകൾക്ക് എത്താൻ. അപ്പോൾ വളരെ വേഗത്തിൽ മറ്റ് പ്രദേശങ്ങൾ ബ്രിട്ടീഷുകാരുടെ അധിനിവേശ കേന്ദ്രങ്ങളിൽ നിന്ന് അവർക്ക് പ്രവേശിക്കാൻ തടസ്സമുണ്ടാക്കാൻ പറ്റുന്നൊരു ഭൂപ്രകൃതി ഉണ്ട് ഇവിടെ. ആ ഭൂപ്രകൃതി കൂടി മലബാർ കലാപകാരികൾ ഉപയോഗിച്ചിട്ടുണ്ട്.
അപ്പോൾ അവർക്ക് ഏറ്റവും കൂടുതൽ അനുയായികളുണ്ടായിരുന്നത് ഇവിടെ തന്നെ. അപ്പോൾ അന്ന് ആ ഫൈറ്റിൻ്റെ ഒരു വലിയ ഹാർട്ടാണത്.
അല്ല, അത് ഇപ്പോൾ വലിയ തോതിൽ ചർച്ച ചെയ്യുന്ന ഒരു കാലം കൂടിയാണ്. അതിന് ഇന്നത്തെ രാഷ്ട്രീയവുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി അന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞത്. പക്ഷേ അതേ വാര്യംകുന്നനെ ചതിപ്രയോഗത്തിലൂടെ ബ്രിട്ടീഷുകാർ പിടികൂടിയത് നിലമ്പൂരിൻ്റെ മണ്ണിൽ നിന്നാണ്. അത്തരമൊരു ചതിപ്രയോഗത്തിൻ്റെ ഇരകളാണ് നമ്മൾ എന്നാണ് ഈ ഉപതെരഞ്ഞെടുപ്പിൻ്റെ സാഹചര്യത്തെക്കുറിച്ച് അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്. പക്ഷേ മുഖ്യമന്ത്രി ആ പറയുന്നത്, ശ്രീ വിജയരാഘവൻ ആ പറയുന്നത് ഒക്കെ പ്രതിപക്ഷം ഏത് നറേറ്റീവിലേക്കാണ് കൊണ്ടുപോകുന്നത് താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ മലപ്പുറത്തെ ഏറ്റവും വർഗീയമായി ആക്ഷേപിക്കുന്നത് അല്ലെങ്കിൽ പാണക്കാട് സാദിഖലി തങ്ങളെ ആക്ഷേപിക്കുന്നത് താങ്കളാണ് എന്ന മട്ടിലാണ് ഇന്നലെ പ്രതിപക്ഷ നേതാവ് ഇതേക്കുറിച്ചൊക്കെ പറഞ്ഞു വെച്ചത്. താങ്കൾ ഇന്നലെ അതേക്കുറിച്ച് പ്രതികരിക്കുന്നതും കണ്ടു. പക്ഷേ ഇങ്ങനെ ഒരു പശ്ചാത്തലം ഈ തെരഞ്ഞെടുപ്പിൽ നിലനിർത്താൻ പ്രതിപക്ഷ നേതാവ് ശ്രമിക്കുമ്പോൾ എന്താണ് താങ്കൾ അതേക്കുറിച്ച് പറയുക?
അല്ല, UDF തെരഞ്ഞെടുപ്പുകളിൽ സുതാര്യമായ രാഷ്ട്രീയ നിലപാടുകളില്ലാത്ത ഒരു വിഭാഗം ആളുകളാണ്. ഇപ്പോൾ UDF എന്ന് പറഞ്ഞാൽ അവർക്കൊരു രാഷ്ട്രീയമുണ്ട്. അത് CPIഎമ്മിനെ എന്ത് വിധേനയും പരാജയപ്പെടുത്തുക, ഏത് തെരഞ്ഞെടുപ്പിൽ CPMനെ പരാജയപ്പെടുത്തുക, ആ ഒരു കാഴ്ചപ്പാട് വെച്ചിട്ട് അവർ CPM ഉയർത്തുന്ന രാഷ്ട്രീയ വിഷയങ്ങൾ അത് ഒരു ചർച്ചാ വിധേയമാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ നിലപാടുകൾ ചർച്ചാ വിധേയമാക്കിക്കൊണ്ട് ജനാധിപത്യ സംവിധാനത്തിലെ ശരിയായ തെരഞ്ഞെടുപ്പിന് ജനങ്ങൾക്ക് അവസരം നൽകുക എന്നതല്ല UDF നിലപാട്. UDF എപ്പോഴും ചെയ്യുന്നത് വിവാദ സൃഷ്ടി നടത്തുക, ഒരു 5-6 വിവാദ വിഷയങ്ങൾ വയ്ക്കുക, അതിൽ മാധ്യമങ്ങളുടെ പിന്തുണ തേടുക, ആ വിവാദ വിഷയങ്ങൾക്ക് ചുറ്റും തെരഞ്ഞെടുപ്പ് നടത്തുക.
ഈ മലപ്പുറത്തെ അങ്ങനെ വിവാദ വിഷയമാക്കാൻ UDF ശ്രമിച്ചാൽ അവരെവിടെയായിരിക്കും ചെന്നുപെടുക എന്നാണ് താങ്കൾ വിചാരിക്കുന്നത്?
മലപ്പുറം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും സെക്കുലർ കേരളത്തിൻ്റെ പൊതു സെക്കുലർ മനോഭാവം നമ്മുടെ മുന്നിലുണ്ട്. ആ സെക്കുലർ മനോഭാവത്തിൽ നിന്ന് തരിമ്പും മാറാത്ത ഒരു ജനവിഭാഗമാണ് മലപ്പുറം. കേരളത്തിൻ്റെ വികസന ചരിത്രം നോക്കിയാൽ കാണാൻ കഴിയും. ഇപ്പോൾ സാക്ഷരത വന്നു, ഏറ്റവും സജീവമായി പങ്കെടുത്തത് മലപ്പുറത്തുകാരായിരുന്നു, ഭയങ്കരമായിരുന്നു അത്. അധികാര വികേന്ദ്രീകരണം വന്നു, ഏറ്റവും സജീവമായി പങ്കെടുത്തത് മലപ്പുറം ജില്ലയിലെ പഞ്ചായത്തുകളാണെന്ന് എല്ലാവരും പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെയുള്ള വിഷയങ്ങളിൽ സമൂഹ താല്പര്യം ഉയർത്തിപ്പിടിക്കുന്ന വിഷയങ്ങളിൽ മലപ്പുറത്തിൻ്റെ പങ്കാളിത്തം എപ്പോഴും വലിയ ജനകീയ പങ്കാളിത്തമായിരിക്കും. മാസ് ആണ് മലപ്പുറത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഏത് വിഷയങ്ങളിലും ഒരു വലിയ പങ്കാളിത്തം ആ നിലയിൽ നമുക്കുണ്ടായിരിക്കും. അതിൽ ഒരു ന്യൂനപക്ഷം ഇവിടെ ഭൂരിപക്ഷമാണ് എന്നുള്ളത് കൊണ്ട് ആ ഭൂരിപക്ഷത്തെ തങ്ങളുടെ ന്യൂനപക്ഷത്തെ തങ്ങളുടെ രാഷ്ട്രീയ എളുപ്പവഴികളിൽ ഉപയോഗപ്പെടുത്താനാകും. ഇതെല്ലാ കാലത്തും UDF ശ്രമിക്കും. എന്നാൽ മലപ്പുറത്തിൻ്റെ ഒരു പൊതു പശ്ചാത്തലം എന്താ? മലപ്പുറത്ത് പുരോഗമന വീക്ഷണത്തിൻ്റെ ശക്തി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് മലപ്പുറത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഞങ്ങൾ കഴിഞ്ഞ തവണ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പരിശോധിച്ചപ്പോൾ ഈ കേരളത്തിൽ LDFന് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് മലപ്പുറം ജില്ലയാണ്. നമുക്ക് സീറ്റ് കുറവാണ്, പക്ഷെ അത്രയേറെ ജനങ്ങളുണ്ടല്ലോ നമ്മളെ കൂടെ. ഏറ്റവും കൂടുതൽ നമുക്ക് വോട്ട് കിട്ടിയിട്ടുണ്ട്.
അതായത് CPIഎമ്മിന്റെ സ്വീകാര്യത ഏറ്റവും അധികമുള്ള ജില്ലകളിൽ
സ്വീകാര്യത വർദ്ധിച്ചു. നമ്മൾ ഈ കണക്കുകളൊക്കെ എടുത്ത് നോക്കിയാൽ ലോക്സഭ തന്നെ മറ്റൊന്നാണ്.
എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ കണക്കെടുത്ത് പരിശോധിച്ചാൽ കഴിഞ്ഞ ഏതാനും ദശകങ്ങളായിട്ട് തന്നെ മലപ്പുറം ജില്ലയിൽ ഇടതുപക്ഷത്തിൻ്റെ വോട്ടുകൾ ക്രമപ്രവൃത്തമായിട്ട് വർദ്ധിക്കുന്നത് കാണാൻ കഴിയും. UDFൻ്റെ വോട്ടുകൾ ക്രമപ്രവൃത്തമായിട്ട് കുറയുന്നതും കാണാൻ കഴിയും. അത് രണ്ടും നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ. അപ്പോൾ മലപ്പുറത്തെ ജനങ്ങൾ കുറേ കൂടി വിപുലമായ ഒരു ജനാധിപത്യ വിധാനത്തിലേക്ക് വളരുന്നുണ്ട്.
അവിടെ ഒരു കാര്യം ചോദിക്കാൻ, ഞാൻ മനസ്സിലാലോചിച്ചൊരു കാര്യത്തിലേക്കാണ് താങ്കൾ എത്തിയത്. അതായത് ഇപ്പോൾ 2009 മണ്ഡല പുനർനിർണയം ഡീലിമിറ്റേഷൻ കഴിയുമ്പോഴുള്ള നിലമ്പൂർ എന്ന് പറയുന്നത് കോൺഗ്രസ്സുകാർ അവരുടെ റിവ്യൂവിൽ കാണുന്നത് പോലെ അവരുടെ ഒരു ഉറച്ച മണ്ഡലമായി നിലമ്പൂരിനെ അവർക്ക് ഇനി പരിഗണിക്കാനാകുമോ? അതിനുശേഷമുള്ള തെരഞ്ഞെടുപ്പുകളിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നോക്കി ആര്യാടൻ പോലും വളരെ കുറഞ്ഞ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചിട്ടുള്ളത്. ആര്യാടൻ്റെ മകൻ ആര്യാടൻ ഷൗക്കത്ത് 2016 തോക്കുന്നതും ഇതേ മണ്ഡലത്തിലാണ്. തുടർന്ന് ഇങ്ങോട്ട് ജയിച്ചിട്ടില്ല അവർ. ഈ 9-ന് ശേഷം, 2009 ശേഷമുള്ള നിലമ്പൂരിനെ കുറിച്ച് പരിശോധിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. അപ്പോൾ 2009 ശേഷമുള്ള നിലമ്പൂരിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇടതുപക്ഷത്തിൻ്റെ ശക്തി നന്നായിട്ട് മുന്നോട്ട് പോയതാണ്. അത് ആര്യാടൻ മത്സരിക്കുമ്പോൾ പിന്നെ ഒരു റേസർ തിൻ മെജോറിറ്റി എന്ന് വേണമെങ്കിൽ പറയാം. അതിന് തൊട്ടുമുമ്പുള്ള തെരഞ്ഞെടുപ്പിൽ 18,000 20,000-ൻ്റെ അടുത്ത് വോട്ടിന് ജയിച്ച ആര്യാടൻ ഇവിടെ 4,000-ത്തിലേക്ക് ചുരുങ്ങി വരുന്ന നമുക്ക് 5,000 ചുരുങ്ങി വരുന്ന കാണാൻ കഴിയും.
5000-ൽ താഴെയായി പോയി.
അത് ഞങ്ങൾക്ക് തന്നെ ഞങ്ങളെ അത്ഭുതപ്പെടുത്തി. ഞാനന്നും ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനമായിട്ട് ഇവിടെയുണ്ട്. നമ്മളെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം അത്. അപ്പോൾ നമ്മൾ അന്നത്തെ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് പിന്നീട് ഇടതുപക്ഷം അതിൻ്റെ തെരഞ്ഞെടുപ്പ് സമീപനം സ്വീകരിച്ചത്. അത് ശരിയായിരുന്നു തെളിയിച്ചു. പിന്നീട് 2 തവണ തുടർച്ചയായിട്ട് ഇടതുപക്ഷം ജയിച്ചു. അന്നത്തെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്കെതിരായിട്ട് UDFും മാധ്യമങ്ങളും നടത്തിയ പ്രചരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാനേ കഴിയില്ല. MLA കാണാനില്ല എന്നാണ് പോലീസ് സ്റ്റേഷനിൽ പോയിട്ടൊരു പരാതി വരെ കൊടുത്തവർ. അങ്ങനെയായിരുന്നു സ്ഥിതി.
ഇപ്പൊ മാധ്യമങ്ങൾക്ക് പ്രിയങ്കരനാണ്.
അതെ, അത് നമുക്കറിയാലോ, കേരളത്തിൽ അന്നത്തെ MLAക്കെതിരായിട്ട് കേരളത്തിലെ വിഷ്വൽ മീഡിയകൾ മുഴുവൻ പ്രത്യേകം ആളുകളെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിനെതിരായിട്ട് എല്ലാ ഇടവേളകളിലും വാർത്തകൾ കൊടുക്കുക എന്നുള്ളത് അവരുടെ ഒരു പതിവായിരുന്നു. ആ വാർത്തകൾ UDF സൃഷ്ടിക്കുന്നതായിരുന്നു. UDFും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മാധ്യമങ്ങളും സംയോജിപ്പിച്ച് നമുക്കെതിരായിട്ട്, പുരോഗമന ശക്തികൾക്കെതിരായിട്ട് പൊതുവെ MLA പ്രത്യേകിച്ച് നോക്കി അങ്ങ് ആക്രമിക്കുന്ന ഒരു ശൈലി ഇവിടെ ഉണ്ടായിരുന്നു. നമ്മൾ കേരളം മുഴുവൻ കണ്ടതാണ്. കേരളത്തിലെ എല്ലാ ആളുകളിലും അത്ഭുതപ്പെടുത്തുന്ന തരത്തിൽ തന്നെ അത് അവർ ചെയ്തുകൊണ്ട്. അപ്പോൾ അവർ സൃഷ്ടിക്കാൻ ശ്രമിച്ചൊരു പ്രതീകം ഏതാണ്ട് LDF വിരുദ്ധമായൊരു മാനസിക ഭാവം സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ഒരു മാഫിയ ഡോണാണെന്ന് ഇവർ പറഞ്ഞു. ഇതേ ആളെ പിണറായിക്കെതിരായിട്ട് 2 സ്റ്റേറ്റ്മെന്റ് കൊടുത്തപ്പോൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ സ്വീകാര്യതയുള്ള ആളാക്കി മാറ്റി. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തന്നെ പോയി, പ്രസ് ക്ലബിലേക്കൊന്നും വരേണ്ട കാര്യമില്ല, അദ്ദേഹം വീട്ടിൻ്റെ ഉമ്മറത്തിരുന്നാൽ, അതെ, ഞങ്ങളെല്ലാം കേരള രാഷ്ട്രീയത്തിലെ ആദ്യ സംഭവം അത്.
വീട് പ്രസ് ക്ലബ്ബാക്കി എന്നാണ്.
കേരളത്തിലെ മാധ്യമങ്ങൾ എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത ഉൽപ്പാദിപ്പിക്കുന്നത് എന്നുള്ളതിൻ്റെ പഠനം നടത്താൻ സഹായകരമായ ഒരു ഒന്നാണ് ഈ സംഭവം.
ഒരു നിലമ്പൂർ ടെക്സ്റ്റ് ഉണ്ട് അല്ലേ?
നിലമ്പൂർ ടെക്സ്റ്റ് ഉണ്ട്. സ്വാഭാവികമായിട്ടും എത്രത്തോളം ഞാൻ ഇടയ്ക്ക് ഇപ്പം നടക്കാൻ പോകുമ്പോൾ ഞാൻ ആലോചിച്ചു, എത്രത്തോളം നമ്മുടെ സമൂഹത്തിൽ മാധ്യമങ്ങൾ അതിൻ്റെ ചുമതല നിർവഹിക്കുന്നതിൽ പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണങ്ങളാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഇടതുപക്ഷം അതിന് കൃത്യമായ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടില്ല. ഇടതുപക്ഷത്തിനൊരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയ സ്വീകാര്യത ജനങ്ങളിലേക്ക് എത്തിക്കണം. ഇപ്പോഴും നല്ല ആത്മവിശ്വാസത്തിലാണ് ഇടതുപക്ഷം നിൽക്കുന്നത്.
അതായത് 2009 ശേഷം ഞാൻ ഈ മണ്ഡലത്തിൽ കേട്ടത് UDFന് നിർണായക സ്വാധീനമുള്ള പഞ്ചായത്തുകൾ പുതിയ മണ്ഡല നിർണയത്തോടുകൂടി ഈ മണ്ഡലത്തിൽ നിന്ന് മറ്റു നിയോജക മണ്ഡലത്തിലേക്ക് മാറുകയും നിലമ്പൂരിൻ്റെ സ്വഭാവം തന്നെ മാറിയിട്ടുണ്ട്. ഇടതുപക്ഷത്തിന് കുറെ കൂടി സ്വീകാര്യമാണ്. അപ്പോൾ ആലോചിക്കും, അങ്ങനെയാണെങ്കിൽ 16-ലും 21-ലെയും വിജയം എന്നത് അൻവറിൻ്റെ ഒരു വിജയമെന്ന തരത്തിലേക്ക് അതിനെ പരിമിതപ്പെടുത്തി കാണാനും ആളുകൾ ശ്രമിക്കുന്നുണ്ട്. ആ നിലയിൽ അൻവറിൻ്റെ ഒരു വിജയം അത് CPIM വിജയമല്ല, ഇടതുപക്ഷത്തിൻ്റെ വിജയമല്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസ്സുകാർ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ 2025 ഉപതെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് സാധ്യതയുണ്ട് എന്ന നിലയിലൊരു വിലയിരുത്തൽ നടക്കുന്നുണ്ട്. മറുഭാഗത്ത് ആര്യാടൻ ഷൗക്കത്ത് എന്ന സ്ഥാനാർത്ഥി പല രൂപത്തിൽ ജനങ്ങൾക്കിടയിൽ പല കാരണങ്ങളാൽ വിയോജിപ്പുകൾ നേരിടുന്ന ആൾ കൂടിയാണോ? ഈ കോണ്ടെക്സ്റ്റിൽ എങ്ങനെ കാണും?
ഇതിൽ നമ്മൾ രണ്ട് തരത്തിലാണല്ലോ.
അതെ,
ഒന്ന് രാഷ്ട്രീയമായിട്ട് നമ്മൾ സൂക്ഷിച്ചു നോക്കിയാൽ ഇടതുപക്ഷ സ്വാധീനം വർദ്ധിക്കുന്നുണ്ട് ഈ സന്ദർഭത്തിൽ. ഇപ്പോൾ മണ്ഡലത്തിലാകെ നേരത്തെ ഇപ്പോൾ ഈ പഴയ നിലമ്പൂർ മണ്ഡലം ആണെങ്കിൽ പോലും ഒരു പഞ്ചായത്ത് പോലും LDF ജയിക്കാത്ത സ്ഥിതിയുണ്ടായിരുന്നു.
മണ്ഡലത്തിലാകെ
ഇവിടെ തന്നെ ഒരു പഞ്ചായത്ത് പോലും ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു പഞ്ചായത്തിലും നമ്മൾ ജയിച്ചില്ല.
ഒരു പഞ്ചായത്ത് പോലും
ഞാനത് സൂക്ഷിച്ച് നോക്കാറുള്ളതാണ്. ഒരു പഞ്ചായത്തും ജയിച്ചില്ല. പിന്നെ അതേസമയം കഴിഞ്ഞ തവണത്തേലേക്ക് വരും, നിലമ്പൂർ മുനിസിപ്പാലിറ്റി എടുക്കും,
ആദ്യമായി മുനിസിപ്പാലിറ്റി രൂപീകരണം കഴിഞ്ഞപ്പോൾ LDF എടുത്തു പിടിച്ചു.
നമ്മൾ LDF ജയിക്കുകയാണ്.
അതിനുമുമ്പ് നിലമ്പൂർ പഞ്ചായത്തിന്റെ അവസാനത്തെ പ്രസിഡന്റ് ആര്യാടൻ ഷൗക്കത്തായിരുന്നു.
പ്രസിഡന്റാണ് ആര്യാടൻ ഷൗക്കത്താണ്. അപ്പോൾ നിലമ്പൂർ പഞ്ചായത്ത് നേരത്തെ നമ്മൾ ജയിച്ചുകൊണ്ടിരുന്ന പഞ്ചായത്തുകളൊന്നാണ്. പക്ഷേ ഇവർ എല്ലാം ഒരു 30 കൊല്ലത്തിലേറെയോ മറ്റോ ആര്യാടൻ മുഹമ്മദ് MLA വന്നു. പിന്നെ അദ്ദേഹം ഒരു എല്ലാ കാര്യങ്ങളുടെയും നിയന്ത്രിക്കുന്ന ആളാവുന്നു. അങ്ങനെ വരുന്ന ഒരു സന്ദർഭത്തെ ഫലപ്രദമായിട്ട് ഒരു വ്യക്തി കേന്ദ്രീകൃത രാഷ്ട്രീയത്തെ ഉപയോഗപ്പെടുത്തുന്നു. അപ്പോൾ അരാഷ്ട്രീയവൽക്കരണം നടക്കുന്നു. ലെഫ്റ്റാണെങ്കിൽ സ്ട്രഗിളിൻ്റെ ഒരു ഇടതുപക്ഷം അവിടെ ഇത്രയേറെ കേരളത്തിൽ തന്നെ അത്യപൂർവ സമരങ്ങൾ നടന്ന സ്ഥലമാണ്. ഈ കോവിലകത്തിന് ധാരാളം ഭൂമിയുണ്ട്. ഇടതുപക്ഷം കുഞ്ഞാലിയുടെ നേതൃത്വത്തിൽ നമ്മളിവിടെ ആയിരക്കണക്കിന് ഏക്കർ മിച്ചഭൂമി നമ്മൾ കയ്യേറി, ആൾ കയ്യേറുക പറയുമ്പോൾ പാവപ്പെട്ടവർ പിടിച്ചെടുത്ത് അവർക്ക് വിതരണം ചെയ്ത, സമരത്തിലൂടെ വിതരണം ചെയ്ത നിരവധി പ്രദേശങ്ങളാണ് ഈ നിലമ്പൂരിൽ.
സമരത്തിലൂടെ.
അത് ആയിരക്കണക്കിന് ഏക്കർ ഭൂമിയാണ്, നൂറുകണക്കിന് കുടുംബങ്ങളാണ്. നമ്മൾ എത്തിച്ചേരാൻ കഴിയാത്ത എല്ലാ പ്രദേശങ്ങളിലും കമ്മ്യൂണിസ്റ്റുകാർ എത്തിച്ചേർന്ന് പിന്നെ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുപോലെ ഇവിടുത്തെ ഈ പണ്ട് സൂം കൃഷിയാണ്. അപ്പോൾ ഒരു തവണ വെട്ടിത്തെളിച്ച് കൃഷി ചെയ്യും, പിന്നെ അത് ജന്മി പിടിച്ചെടുക്കും. അടുത്ത തവണ നമ്മൾ വെട്ടിത്തെളിച്ച് കൃഷി ചെയ്യും, അത് ജന്മി പിടിച്ചെടുക്കും. ഒരു തവണ വെട്ടിത്തെളിക്കാനും കൃഷി ചെയ്യാനും പാവങ്ങൾക്ക് വിട്ടുകൊടുക്കരുത്. അത് തടഞ്ഞത് കമ്മ്യൂണിസ്റ്റുകാരല്ലേ. നിങ്ങൾ വെട്ടിത്തെളിച്ച് കൃഷി ചെയ്ത കൃഷിഭൂമി അവിടെ തന്നെ കൃഷിക്കാരന് കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള അതിരൂക്ഷമായ സമരം ഇവിടെ നടത്തിയിട്ടുണ്ട് കമ്മ്യൂണിസ്റ്റുകാർ. പിന്നെ റബ്ബർ എസ്റ്റേറ്റുകളിൽ വെള്ളക്കാരൻ മൃഗതുല്യമായൊരു ജീവിതം നൽകിയ സന്ദർഭത്തിൽ അവരെ മനുഷ്യരാക്കാൻ വേണ്ടിയുള്ള സമരത്തിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ട്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൻ്റെ ലീഡറെ വെടിവെച്ചില്ലാണ്. ഒരുപക്ഷെ ഇങ്ങനൊരു സംഭവം നമുക്ക് ചിന്തിക്കാനേ കഴിയില്ല. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ അത്യപൂർവ പ്രാധാന്യമുള്ള ജനകീയ പോരാട്ടങ്ങളും അതിൻ്റെ മുൻനിരയിൽ ഏറ്റവും ത്യാഗധനനായ ഒരു ജനകീയ നേതാവും അദ്ദേഹത്തെ അവസാനം വർഗശത്രുക്കൾ വെടിവെച്ചു കൊല്ലുന്നു. ഒരു സിനിമാ കഥ പോലെ തോന്നുന്ന ജീവിത യാഥാർത്ഥ്യത്തെ നേരിട്ട് കണ്ടവരാണ് നിലമ്പൂരിലെ ജനങ്ങൾ. ആ ജനങ്ങളുടെ ആ ഭൂതകാലമുണ്ട്. ആ ഭൂതകാലത്തിലൊന്നും നമ്മൾ ആ ഭൂതകാലത്തിൻ്റെ ഹൃദയത്തിലൊന്ന് തൊട്ടാൽ ജനം ഇങ്ങനെ പൊന്തി വരും. കഴിഞ്ഞ 10 കൊല്ലം സംഭവിച്ചത് ആ നിലയിൽ ജനങ്ങൾ ഇടതുപക്ഷത്തോട് നല്ല ആഭിമുഖ്യം പ്രകടിപ്പിച്ചതാണ്. പുതുകാലത്തിൻ്റെ രാഷ്ട്രീയമുണ്ട്. ഇന്നത്തെ രാഷ്ട്രീയം, ഇന്നത്തെ കേരളത്തിൻ്റെ രാഷ്ട്രീയം, വികസനത്തിൻ്റെ നമ്മുടെ സമീപനം, അതിസാധാരണക്കാരനോടുള്ള പ്രതിബദ്ധത, ആ നിലയിൽ പിണറായി വിജയൻ്റെ ഈ രണ്ട് ഗവൺമെൻറ്റുകൾ സ്വീകരിച്ച നല്ല നിലപാടുകളുടെ സ്വീകാര്യത നല്ല നിലയിൽ നിലമ്പൂർ പോലെ സാധാരണക്കാർ വളരെയേറെയുള്ള ഒരു സമൂഹത്തിലുണ്ട്.
അങ്ങനെ താങ്കളിപ്പോൾ പറഞ്ഞതിനകത്ത് ഒരു ഇടതുപക്ഷത്തിൻ്റെ നിലമ്പൂരിൽ വളരെ സെറ്റിൽഡായി മുന്നോട്ട് പോകുന്നതിൻ്റെയും വളരെ സെറ്റിൽഡായി നിൽക്കുന്നതിൻ്റെയും ഒരു കാഴ്ചയാണ് താങ്കൾ പറഞ്ഞു വെച്ചത്. അങ്ങനെ ആ ജനതയുടെ ഹൃദയത്തിൽ തൊട്ട് മുന്നോട്ട് പോകുമ്പോൾ അതിന് പാകമാകുന്ന വിധം പലപ്പോഴും മാധ്യമങ്ങളിലൊക്കെ വന്നത് CPM ഇവിടെ ഒരു സ്വതന്ത്രനെ തേടുന്നു എന്ന നിലയിലാണ്. പക്ഷേ അവിടെ നിന്നൊരു ഘട്ടം കഴിയുമ്പോഴേക്കും സ്വരാജാണ് സ്ഥാനാർത്ഥി എന്ന് വരുന്നു. പിന്നീട് ശ്രീ വിജയരാഘവനെ കുറിച്ചുള്ള എൻ്റെ ഒരു കാഴ്ച എന്താണെന്നറിയോ? അന്ന് സ്വരാജ് വന്നിറങ്ങി നിങ്ങൾ ആ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നിങ്ങൾ രണ്ടാളും കൂടി നടന്നു വരുമ്പോൾ നടന്ന് മുന്നോട്ട് പോകാൻ പാടുപെടുന്നു. താങ്കളിങ്ങനെ ആളുകളോട് മാധ്യമപ്രവർത്തകരോടും കൈകൊണ്ട് കാണിക്കുന്നു, ഒന്ന് വഴി തരൂ എന്ന നിലയിൽ പറയുന്ന ശ്രീ വിജയരാഘവനാണ് ആ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ കാണുന്നത്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഒരു 10 വർഷക്കാലത്തെ നിലമ്പൂരിലേക്ക് കൂടുതൽ കൂടുതൽ ഇടതുപക്ഷം കൂടുതൽ സ്വീകാര്യമായതിൻ്റെ ആ വളർച്ചയുടെ ഒരു പുതിയ പടവാണോ സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വം?
അങ്ങനെ നമ്മൾ പാർട്ടി ഒരു സ്ഥാനാർത്ഥിയെ ആലോചിക്കുമ്പോൾ നിയോജകമണ്ഡലത്തിൻ്റെ സവിശേഷതകളെ നോക്കി നമുക്ക് ഏറ്റവും ആപ്റ്റായ ഒരു കാൻഡിഡേറ്റ് സ്ഥാനാർത്ഥിയാണ് നോക്കുക. CPM എന്ന് പറയുമ്പോൾ നമ്മളൊരിക്കലും പാർട്ടി മാത്രം എന്ന നിലപാട് നമുക്കില്ല. പാർട്ടിയിലേക്ക് വരാൻ മടിക്കുന്ന ജനങ്ങളുണ്ട്, എന്നാൽ പാർട്ടി നിലപാടുകളോട് അവർക്ക് താല്പര്യമുണ്ട്. അത് നമ്മൾ നിരാകരിക്കരുത്. അതുകൊണ്ടാണ് 57-ൽ തന്നെ നമ്മൾ ജോസഫ് മുണ്ടശ്ശേരി മാഷെ സ്ഥാനാർത്ഥിയാക്കുന്നു, ഡോക്ടർ മേനോനെ സ്ഥാനാർത്ഥിയാക്കുന്നു, ജസ്റ്റിസ് കൃഷ്ണയ്യരെ സ്ഥാനാർത്ഥിയാക്കുന്നു. അന്നത്തെ കേരളീയ സമൂഹത്തിലെ ഉത്പതിഷ്ണുത്വത്തിൻ്റെ ബഹുമുഖങ്ങളെയാണ് നമ്മൾ സ്ഥാനാർത്ഥിയാക്കുന്നത്.
അതിലൊരു പ്രശ്നമുണ്ട്, സ്വതന്ത്രർ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്താൽ അത് ഗംഭീരം, ആഹാ. അതേസമയം അവർ തോറ്റുപോയാലുണ്ടല്ലോ ആ രാഷ്ട്രീയ തീരുമാനത്തെ പൂർണ്ണമായും പരിഹസിക്കാനോ അല്ലെങ്കിൽ വിമർശിക്കാനോ ഉള്ളൊരു ട്രെൻഡും നമ്മുടെ നാട്ടിലുണ്ട്.
പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിനെ കാണുന്ന ഒരു രീതിയുണ്ട്. നമ്മൾ പോരാ, നമ്മൾ മാത്രം പോരാ. ഞങ്ങളുടെ CPM രാഷ്ട്രീയ പ്രമേയം നോക്കൂ. ആ രാഷ്ട്രീയ പ്രമേയത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന കോൺസെപ്റ്റിൽ പാർട്ടി മാത്രം ഒതുങ്ങുന്നില്ല. കാരണം ഇന്ത്യ പോലെയുള്ളൊരു സമൂഹത്തിൽ മറ്റുള്ളവരെ കൂടി കൂടണം. മലപ്പുറത്തിൻ്റെ പൊതു പ്രത്യേകതകളിൽ സ്വതന്ത്രന്മാരുണ്ടാവും. നമ്മൾ സ്വതന്ത്രന്മാരെ വെച്ച് UDFനെ ദുർബലപ്പെടുത്തിയിട്ടുണ്ട്. അതെല്ലാം വെച്ചാണ് ഞങ്ങൾ പരിശോധിച്ചു തുടങ്ങുന്നത്. അപ്പോൾ നിലമ്പൂരിൽ നമുക്ക് സ്വതന്ത്രം വേണം, വാശിയൊന്നുമില്ല. നമുക്ക് നിലമ്പൂരിൽ പാർട്ടി എന്നുള്ള നിലയിൽ തന്നെ അടിസ്ഥാനം അടിത്തറയുണ്ട്. അപ്പോൾ സ്വരാജ് എന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഞങ്ങൾക്ക് മുന്നിൽ വയ്ക്കാവുന്ന ഏറ്റവും നല്ല സ്ഥാനാർത്ഥി അദ്ദേഹം നിലമ്പൂരുകാരനുമാണ്. അപ്പോൾ കേരളത്തിൻ്റെ പൊതുസമൂഹ ഘടനയിൽ സ്വരാജിനൊരു സ്വീകാര്യതയുണ്ട്. ആ പുതിയ ചെറുപ്പക്കാരിലെ നമ്മുടെ നല്ല ഉത്പതിഷ്ണുത്വമുള്ള പ്രായോഗികതയുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. അപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനത്തിന് കൂടെ നമ്മുടെ സമകാലത്തിൻ്റെ പൊതു വിഷയങ്ങളെ നന്നായിട്ട് പഠിച്ച് മനസ്സിലാക്കി സമഗ്രതയിൽ തന്നെ സാധാരണക്കാരന് മനസ്സിലാവുന്ന തരത്തിൽ അത് പറഞ്ഞു കൊടുക്കുന്ന ഒരു ജനകീയ പ്രവർത്തകനാണ്.
അപ്പോൾ അന്ന് ആ റെയിൽവേ സ്റ്റേഷനിൽ വന്ന ജനക്കൂട്ടം അല്ലെങ്കിൽ നിലമ്പൂരുകാരുടെ ഒരു മനസ്സ് അവിടെ നിന്നിപ്പോൾ കുറേ ദിവസങ്ങൾ കഴിഞ്ഞു, ആഴ്ചകൾ പിന്നിട്ടു എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഒരാഴ്ച പിന്നിട്ടിരിക്കുന്നു. ആ കണ്ട കാഴ്ചയിൽ നിന്ന് എത്രമാത്രം ഇടതുപക്ഷം ഈ മണ്ഡലത്തിൽ ഈ സ്ഥാനാർത്ഥിയിലൂടെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് LDF മുന്നോട്ട് പോയിട്ടുണ്ട്?
ഇപ്പോൾ നമുക്കൊരു പ്ലാൻ ഉണ്ടായില്ലേ? അതിപ്പോൾ അദ്ദേഹത്തിനുള്ള സ്വീകരിച്ചപ്പോൾ തന്നെ നമ്മളത് കണ്ടു, എത്ര നന്നായിട്ട് ആളുകൾ അതിനോട് പ്രതിപ്രവർത്തിച്ചു. അത് കഴിഞ്ഞിട്ട് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരണം ഒരു പൊതുവേദിയിൽ നമ്മൾ നടത്തേണ്ടായി. ഒരു പക്ഷേ കേരളത്തിൽ തന്നെ അത്യപൂർവമായിട്ട് നമുക്ക് കാണാൻ കഴിയും, ഒരാൾ പോലും പോകുന്നില്ല. ഞങ്ങളിത് പിരിച്ചു വിട്ടു എന്ന് പറഞ്ഞിട്ടും ആളുകൾ അവിടെ നിൽക്കുന്ന, ആയിരക്കണക്കിന് ആളുകൾ അവിടെ നിൽക്കുന്ന അത്യപൂർവമായ ഒരു കാഴ്ച കണ്ടില്ലേ കേരളത്തിൽ വേറെ എവിടെയും കാണാൻ കഴിയും. ഗാനമേളയാപ്പോലും ആൾ കുറച്ച് കഴിഞ്ഞാൽ പോകും, അല്ലെങ്കിൽ ഇത് പിരിച്ചു വിട്ടു പറഞ്ഞാൽ പോയി കളി. ഇവിടെ നമ്മൾ കണ്ടെന്താ, അത് ജനങ്ങൾക്ക് ഈ ഇടതുപക്ഷ നിലപാടിനോട്, നമ്മൾ രാഷ്ട്രീയമായി സ്വീകരിച്ച നിലപാടിനോട്, അതിൽ നമ്മളത് അവിടെ നമ്മുടെ നേതാക്കൾ വന്ന് അത് സംസാരിച്ച രീതിയോട്, അതോടൊപ്പം നമ്മുടെ സ്ഥാനാർത്ഥി കിട്ടുന്ന സ്വീകാര്യതയിൽ എല്ലാം തന്നെ എത്രത്തോളം താല്പര്യപൂർവ്വമാണ് ഒരു സ്ഥാനാർത്ഥിത്വത്തെയും ഒരു തിരഞ്ഞെടുപ്പിലെ CPM നിലപാടിനെയും ഇടതുപക്ഷ നിലപാടിനെയും ജനങ്ങൾ കാണുന്നുള്ളതിൻ്റെ നല്ലൊരു തെളിവ് വരുന്നത്. ഇപ്പോൾ സ്ഥാനാർത്ഥി പര്യടനങ്ങൾ തുടങ്ങി. നിങ്ങൾ നോക്കൂ, ഒരു പഞ്ചായത്ത് ഈ ഉപതെരഞ്ഞെടുപ്പ് എന്നൊക്കെ പറയുമ്പോൾ ഏറ്റവും റിമോട്ടസ്റ്റ് പ്രദേശത്തിലൂടെ അടുത്തടുത്ത് സ്വീകരണം വെച്ചുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. ഒരാഘോഷം പോലെയാണ് ജനങ്ങൾ അതിനെ സ്വീകരിച്ചു പോകുന്നത്. എല്ലാ വിഭാഗം ജനങ്ങളും ഉണ്ട്, CPM മാത്രമല്ല.
ഇത് എതിർ ക്യാമ്പുകളിൽ സൃഷ്ടിച്ച ഒരു മാനസികാവസ്ഥ എന്താണെന്നാണ് ശ്രീ വിജയരാഘവൻ മനസ്സിലാക്കുന്നത്? രണ്ട്, പാർട്ടി വോട്ടുകൾ പൂർണ്ണമായി സമാഹരിക്കാൻ കഴിയുന്നൊരു ആത്മവിശ്വാസം പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്ന് നേതാക്കളോടൊക്കെ സംസാരിക്കുമ്പോൾ ഞങ്ങൾക്ക് മാധ്യമപ്രവർത്തകർക്ക് മനസ്സിലാവും. പക്ഷേ പാർട്ടി വോട്ടുകൾക്കപ്പുറം വോട്ട് സമാഹരണം ഉണ്ടായാൽ മാത്രമേ ഒരു ജയത്തിലേക്ക് എത്താൻ കഴിയൂ. ആ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് ഇടതുപക്ഷത്തിന് ഇവിടെ വരാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഞാൻ മുമ്പ് പറഞ്ഞില്ല, ആര്യാടൻ ഷൗക്കത്ത് അടക്കമുള്ള സ്ഥാനാർത്ഥികൾ സ്വരാജിൻ്റെ ഒരു സ്ഥാനാർത്ഥിത്വത്തിന് മുമ്പിൽ ജനങ്ങൾ എങ്ങനെ വിലയിരുത്തപ്പെടുന്നു? എതിർ ഘടകങ്ങൾ അവരെ സംബന്ധിച്ച് വളരെ കൂടുതലാണോ ഇടതുപക്ഷത്തേക്കാൾ?
ഇപ്പം പറഞ്ഞ ചോദ്യം കഴിഞ്ഞ തവണ ചോദിച്ചതിൻ്റെ രണ്ടാം ഭാഗം ശരിക്കും.
അതെ അതെ.
ഇവിടെ സംഭവിക്കുന്നത് വെച്ചാൽ, നമ്മളൊരു പിന്നെ ഞാൻ ഈ സ്ഥാനാർത്ഥികളുടെ താരതമ്യം നടത്തുന്ന ഒരാളല്ല, ശരിക്കും എനിക്കിഷ്ടമല്ല. പൊളിറ്റിക്സാണ് ബേസിക്കലി, രാഷ്ട്രീയം തന്നെയാണ്. അപ്പോൾ പിന്നെ അപ്പോൾ അവർ UDF ഒരു സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുമ്പോൾ അവരുടെ പ്രശ്നം എന്താ വെച്ചാൽ, അവരുടെ സ്ഥാനാർത്ഥിയാവാൻ വേണ്ടിയുള്ള സ്ഥാനാർത്ഥി മോഹികളുടെ എണ്ണം ഉണ്ടാവും. അതാണ് UDFനെ. ഇപ്പോൾ ഇവിടെ UDF സ്ഥാനാർത്ഥി നിശ്ചയിക്കുന്നു, അതെന്താ അവസാന നിമിഷം വരെ തർക്കമാണ്. പിന്നെ മധ്യസ്ഥത്തിലൂടെ ആണ് ഒരു സ്ഥാനാർത്ഥി വരുന്നത്. അപ്പോൾ മധ്യസ്ഥത്തിലൂടെ വരുന്ന ഒരു സ്ഥാനാർത്ഥി വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കണം വെച്ചാൽ അസംതൃപ്തി അതിൻ്റെ ബാക്കി നിൽക്കും. ആ അസംതൃപ്തിയുടെ ബാക്കി നിൽക്കുകയാണ്. UDF ക്യാമ്പുകളിൽ തന്നെ അവരുടെ സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള അസംതൃപ്തി ഉണ്ട്. അപ്പോൾ UDF ഒരു സ്ഥാനാർത്ഥി നിർണയത്തിലൂടെ സൃഷ്ടിച്ചത് ഒരു അസംതൃപ്തിയാണ്, അതവിടെ നിൽക്കുന്നുണ്ട്. അത് UDFന് തിരിച്ചടി നൽകുന്ന ഒരു ഘടകമാണ്. പിന്നെ UDF ഒരു എളുപ്പവിദ്യയാണ് ആലോചിച്ചത്, ഇവിടുത്തെ സ്വതന്ത്രനെ അടർത്തിയെടുക്കുക.
എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ദൗർബല്യങ്ങളെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുക. അത് ഉപയോഗപ്പെടുത്തി നിലമ്പൂരിലൊരു ഫ്ലൂക്ക് ഇലക്ഷൻ വിക്ടറി, അതാണ് നോക്കുന്നത്, എളുപ്പത്തിൽ വിജയിക്കുക.
നോക്കിയത്.
അതുപയോഗിച്ച് കേരള രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷം തകർന്നു എന്ന ഒരു പ്രതീതി മാധ്യമ പിന്തുണയോടുകൂടി സൃഷ്ടിക്കുക. ഇനി പിണറായി വിജയന് മുന്നോട്ട് പോകാൻ അധികമാവില്ല എന്നുള്ള നിലയ്ക്കൊരു സമ്മർദ്ദമാണ് ശരിക്കും. അപ്പോൾ എല്ലാവർക്കും തോന്നും, അയ്യോ നീ ഇവർക്ക് വലിയ ഇതില്ല എന്ന് തോന്നിപ്പിക്കുകയാണ്. കൃത്രിമമായി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഇടതുപക്ഷ വിരുദ്ധതയുടെ നറേഷൻ അത് പൊളിഞ്ഞു.
പക്ഷെ അത് കഴിഞ്ഞിട്ടുണ്ടോ?
അതാണ് സംഭവിച്ചത്. അതങ്ങ് പൊളിഞ്ഞില്ലേ? ഇത് ഇപ്പോൾ ആ സ്വതന്ത്രൻ തന്നെ വേറെ അവിടെ സ്വതന്ത്രനായിട്ട് അങ്ങ് മത്സരിച്ചു. അപ്പോൾ അല്ലെങ്കിൽ ഈ അവർ തമ്മിൽ ഇപ്പോൾ നടത്തിയ പരസ്പര തർക്കങ്ങൾ, അവർ ഇടതുപക്ഷത്തെ നോക്കുന്നതിന് മുമ്പ് തന്നെ അവർക്ക് സ്വന്തം പാളയത്തിലെ ഈ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ കഴിയാതെ വന്നു. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരെടുത്ത ഒരു രാഷ്ട്രീയ എളുപ്പവഴിയുടെ വാതിലടഞ്ഞു. അതാണ് ഇപ്പം വലിയ പ്രതിസന്ധിയിലായ UDF വർഗീയതയുടെ കാർഡെടുത്ത് മുന്നിക്കിട്ടു. അതാണ് ഇന്നലെ കണ്ടത്. ഓരോ ദിവസവും അവർ ഇവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പ് നൽകുന്ന ഉപദേശങ്ങൾക്ക് അനുയോജ്യമായാണ് പ്രതിദിന പിന്നെ അവരുടെ സംസാരങ്ങൾ വരിക, അവർ ജനങ്ങളോട് പ്രതികരിക്കുക അങ്ങനെ. അപ്പോൾ ഈ പ്രതിദിന പ്രതികരണങ്ങളിൽ ആ ഓരോ ദിവസവും നറേഷൻസ് മാറ്റി മാറ്റി വെക്കും.
പക്ഷെ അവിടെ ഒരുപക്ഷെ അവർ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത വിധത്തിലാണോ ഇടതുപക്ഷം അതിനെ കൗണ്ടർ ചെയ്യാൻ ഇറങ്ങി? അതായത് മലപ്പുറം ജില്ലാ രൂപീകരണത്തെ എതിർത്തവരല്ലേ നിങ്ങൾ കോൺഗ്രസ്സുകാർ, അതിനെതിരെ സമരം ചെയ്ത ആളല്ലേ ആര്യാടൻ മുഹമ്മദ് എന്ന് താങ്കളടക്കം തിരിച്ചു ചോദിക്കുന്നൊരു ചോദ്യത്തിലൂടെ ഈ ചർച്ച മറ്റൊരു ഡയമെൻഷനിലേക്ക് പോകുന്നത് കണ്ടു. അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കും മറ്റും നേരെ ഈ ന്യൂനപക്ഷ വിരുദ്ധത ആരോപിച്ചൊരു ക്യാമ്പയിൻ കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ 2003 2001 മുതൽ 2004 വരെ മുഖ്യമന്ത്രിയായിരിക്കെ AK ആന്റണിയാണ് കേരളത്തിൽ ഏറ്റവും ശക്തമായി ന്യൂനപക്ഷങ്ങൾക്കെതിരെ അവരെ അധിക്ഷേപിക്കും വിധത്തിൽ അല്ലെങ്കിൽ അവർക്കെതിരായി ഏറ്റവും അധികം സംസാരിച്ചതെന്നുള്ള ആ പഴയ രാഷ്ട്രീയമൊക്കെ ജനങ്ങളുടെ മുമ്പിലേക്ക് വന്നു. അപ്പോൾ UDF ആഗ്രഹിക്കാത്ത വിധത്തിലേക്ക് അവർ കൊണ്ടുവരുന്ന ക്യാമ്പയിൻ അവർക്ക് തന്നെ വിനയാകുന്നുണ്ടോ?
തീർച്ചയായിട്ടും. എന്ന് വെച്ചാൽ മാപ്പിളസ്ഥാൻ എന്ന് മലപ്പുറം ജില്ലയെ വിളിച്ചത് ഇവരാണ്. അങ്ങനെ അവർ വിളിച്ചത്. നമ്മളെന്തോ ഒരു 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 പാകിസ്ഥാന് വേണ്ടി പ്രവർത്തിക്കുന്നവരെന്നവരെ പ്രചരിപ്പിച്ചതാണ് പാകിസ്ഥാൻ.
കുട്ടി പാകിസ്ഥാൻ എന്നുള്ള
അപ്പോൾ ആ നിലയിൽ ജനങ്ങളെ ഭീതിയിലേക്ക് കൊണ്ടുപോയി. ഇത് വന്നാൽ ഇവിടെ എന്തോ ആപത്ത് സംഭവിക്കും. നമ്മളന്ന് പറഞ്ഞു ഇത് വികസനത്തെ വർദ്ധിപ്പിക്കും, ജനങ്ങളെപ്പോഴും സാമൂഹ്യമായ ഒരു പൊതുബോധം ജനങ്ങളുടെ ഇടയിലുണ്ട്. നമ്മളെ നാടല്ലേ, വലിയ സമരങ്ങളുടെ പൈതൃകമുണ്ട് ഇവിടെ. ഇവിടുത്തെ പൊതുബോധ നിർമ്മിതിയിലേക്ക് കമ്മ്യൂണിസ്റ്റുകാർ നടത്തിയ ബഹുജന മുന്നേറ്റങ്ങളുടെയും സമരങ്ങളുടെയും ഒരു അടിത്തറുണ്ട്. എല്ലാവരിലും അതിൻ്റെ സ്വാധീനം ഉണ്ടാവും. അങ്ങനത്തെ ഒരു നാട്ടിൽ ഇത്തരം പ്രചരണങ്ങൾ വിലപ്പോവില്ല എന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ ധീരമായ നിലപാട്, അതിന് വില കൊടുത്ത പാർട്ടിയാണ് CPM. ഇതിൻ്റെ ഭാഗമായി ജനങ്ങളിൽ സൃഷ്ടിച്ച തെറ്റായ ബോധത്തിന് ഒരു ചെറിയ കാലമെങ്കിലും സ്വാധീനമുണ്ടായിട്ടുണ്ട്, അതിന് വില കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് കാലാന്തരത്തിലെ തെളിയിക്കപ്പെട്ടത് CPM നിലപാട് ശരിയായിരുന്നു. ആ നിലപാടിൻ്റെ ശരിമ തെളിയിക്കപ്പെട്ടതിന് ശേഷം പഴയ ഭൂതകാലം അന്വേഷിച്ചു പോവാണ് ഇവർ. അന്ന് നടത്തിയ പ്രചാരവേല ഇന്ന് വെച്ചാൽ കാലം മാറി എന്നൊരു തിരിച്ചറിവാണ്.
പക്ഷെ കോൺഗ്രസ് നേതാക്കൾ അദ്ദേഹം തൊടാൻ താല്പര്യപ്പെടുന്നില്ല എന്നുള്ളത് ശ്രദ്ധിച്ചോ?
അല്ല,
ഈ മലപ്പുറവും ജില്ലാ രൂപീകരണവുമായി ബന്ധപ്പെട്ട കോൺഗ്രസ് എടുത്ത അന്നത്തെ നിലപാട് എ വിജയരാഘവനടക്കമുള്ള നേതാക്കൾ ഓർമ്മിപ്പിക്കുമ്പോൾ അതേ തൊടാതിരിക്കാൻ കോൺഗ്രസ് നേതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നു.
അതിൽ തൊട്ടാൽ വിരൽ പൊള്ളും കോൺഗ്രസിന്. അതാണ് പ്രശ്നം.
ലീഗ് മിണ്ടുന്നുമില്ല. ഇതിലൊരു വല്ലാത്ത വൈരുദ്ധ്യമുണ്ടല്ലോ.
അല്ല, അതിലെ വൈരുദ്ധ്യങ്ങളിലേക്ക് ഞാൻ പോവാതിരിക്കുക. ഞാനതിലെ വൈരുദ്ധ്യങ്ങളിലേക്ക് പോവാതിരിക്കുകയാണ്. ഞാനിവിടെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയത്തെയാണ് ഞാൻ കൂടുതൽ കൂടുതലായിട്ട് മുന്നോട്ട് വയ്ക്കുന്നത്.
ഓക്കെ.
ഇപ്പോൾ UDF എന്നുള്ള നിലയ്ക്കുള്ള അവരുടെ മറ്റ് ആഭ്യന്തര കാര്യങ്ങളിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല. അവരെന്ത് ഇനി പറയും അപ്പോൾ നോക്കാം. ഇവരിപ്പോൾ ഈ കാണ്ടെടുത്തിട്ട്
പക്ഷെ താങ്കളുടെ പേരെടുത്ത് താങ്കളെ വിമർശിക്കുകയോ ആക്ഷേപിക്കുകയോ ചെയ്യുന്നുണ്ട് പ്രതിപക്ഷ നേതാവ്
സ്വാഭാവികമാണത്. ഞാൻ മലപ്പുറത്തേരനാന്ന് അദ്ദേഹത്തിന് അറിയില്ല തോന്നുന്നുണ്ട് എനിക്ക്.
അദ്ദേഹത്തിന്.
ആ വിമർശനം ഉന്നയിച്ചപ്പോൾ മലപ്പുറം എന്ന് പറയുമ്പോൾ ഞാൻ ഉൾപ്പെടെയല്ല എല്ലാവരും, ഞാൻ ഉൾപ്പെടെയാണ്.
അതെ അതെ, അത് ശരിയാണല്ലോ.
ഞാനിപ്പോൾ
ഒരുപക്ഷെ അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാവില്ലല്ലേ വിജയരാഘവൻ മലപ്പുറത്തുകാരൻ, മലപ്പുറത്തിനെ വിജയരാഘവൻ ആക്ഷേപിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ.
ഇത് മനസ്സിലായി ഒരു എന്ന് പറയുമ്പോൾ എന്നെ ആക്ഷേപിക്കുന്ന പോലെ അങ്ങനെയല്ലേ?
അതെ അതെ അതാ
ഞാനും പാണക്കാട് ശിഹാബ് തങ്ങൾ സാദിഖലിയും പിന്നെ കുഞ്ഞാലിക്കുട്ടിയും ഒക്കെ ഒരേ സ്ഥലത്താണ്. ഞങ്ങൾ ചായ കുടിക്കാൻ പിന്നെ ഒരേ ഹോട്ടലിലേക്കാണ്. ഒരുപക്ഷെ ഞങ്ങൾ കണ്ടുമുട്ടുന്നത് ഒരു ചായക്കടയിൽ വെച്ചോ, അല്ലെങ്കിൽ ഞങ്ങളൊരു ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നത് ഈ മേശയും ആ മേശയിലായിരിക്കും ഞങ്ങൾ കണ്ടുമുട്ടുന്നത്. രാഷ്ട്രീയമായിട്ടല്ലേ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മുടെ രാഷ്ട്രീയ നിലപാടുകൾ പറയും.
അതെ.
ഇതൊക്കെ നമ്മളിങ്ങനെ ഞാനും അവർ ഒരേ കോളേജിലോ ഒരേ സ്കൂളിലോ പഠിച്ചവരായിരിക്കും. അങ്ങനെയാണ് ഞങ്ങളെല്ലാം ഒത്തുചേരുന്നവരാണ്. അത് ഒത്തുചേരുമ്പോൾ തന്നെ വളരെ നല്ല നിലയിലുള്ള സൗഹൃദങ്ങളുണ്ടാവും, സ്വാഭാവികമായിട്ടുണ്ടാവും. പക്ഷേ രാഷ്ട്രീയം തീക്ഷ്ണമായിട്ട് പറയേണ്ടി വരും. കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു ശൈലിയിൽ രാഷ്ട്രീയം പറയുമ്പോൾ നമ്മൾ വിട്ടുവീഴ്ചകളില്ലാതെ സംസാരിക്കും. അതിനെ ഉപയോഗപ്പെടുത്താനാവുമോ എന്നുള്ളൊരു കാർഡിറക്കി പോയതാ സതീശൻ. സതീശൻ ഇത് മനസ്സിലായില്ല, ഈ നമ്മളും ഈ നാട്ടിൽ കൂടി നടന്നൊക്കെയാണ് പോണ ഒരാളാണെന്നുള്ളത്.
ഇത് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം വെച്ചാലേ, UDF രാഷ്ട്രീയത്തിനകത്ത് തന്നെ മലപ്പുറത്തെ UDF രാഷ്ട്രീയത്തിന് സവിശേഷമായ അതിൻ്റെതായ രീതിയുണ്ട്. അത്തരം UDF രാഷ്ട്രീയത്തിൻ്റെ വഴികൾ പോലും മനസ്സിലാക്കാതെ സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ള കാര്യങ്ങളിൽ പ്രതിപക്ഷ നേതാവ് സ്വന്തം ശൈലിയിലോ സ്വന്തം വഴിക്കോ സഞ്ചരിച്ചോ എന്നൊരു പ്രശ്നം അദ്ദേഹം നേരിടുന്നുണ്ട്. UDF രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടത് വലിയ ചർച്ചയുമാണ്. അദ്ദേഹത്തിൻ്റെ പിടിവാശി, അദ്ദേഹത്തിൻ്റെ താല്പര്യം നടപ്പാക്കി സ്ഥാനാർത്ഥി നിർണയത്തിൽ നിന്നൊരു പ്രശ്നം ആ മുന്നണിക്കകത്തോ പാർട്ടിക്കകത്തോ ഉണ്ട്. ഈ വിവാദ വിഷയം പരിശോധിച്ചാലും അങ്ങനെ അദ്ദേഹം മലപ്പുറത്തെ മനസ്സിലാക്കാതെ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു രാഷ്ട്രീയ വഴികൾ മനസ്സിലാക്കാതെ കാര്യങ്ങളെ സമീപിക്കുന്നു എന്നൊരു പ്രശ്നം താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
ഞാൻ കാണുന്നത് മറ്റൊന്നാണ്. ഞാൻ കാണുന്നത് ഇപ്പോൾ സുധാകരൻ മാറി, മനസ്സിലായി? വലിയ പ്രതീക്ഷയോടുകൂടി സതീശൻ ഇതൊക്കെ ഒപ്പിച്ച് പിടിച്ച് വലിയൊരു വിജയം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമങ്ങൾ തുടക്കത്തിൽ തന്നെ അങ്ങ് പാളി. ഇനി അവിടുന്ന് മുന്നോട്ട് വരാൻ നല്ല പ്രയാസമാണ് സതീശന്. ഇപ്പോഴുള്ള കാർഡ് പോരാ. അപ്പോൾ ഒന്ന് വഴിയെത്തിക്കാൻ നോക്കുക. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് UDF പരാജയപ്പെട്ടാൽ കേരളത്തിൽ പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനം തെറിക്കും.
ഈ തെരഞ്ഞെടുപ്പ് വഴി മാസങ്ങൾക്കകം അത് സംഭവിക്കാം, ഇനി മാസങ്ങളേ ഉള്ളൂ എങ്കിൽ പോലും.
സംഭവിക്കാൻ പോകണം, അത് ഉറപ്പാണ്. അതായത് ഈ തെരഞ്ഞെടുപ്പിൽ UDF പരാജയപ്പെടുന്നതോടുകൂടി സതീശനെ നന്നായിട്ട് വിമർശിക്കപ്പെട്ടു. എല്ലാ കോണിൽ സതീശൻ വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. കേവലം പിന്നെ ഞങ്ങളാണ് സതീശനെ അങ്ങനെ വിമർശിക്കാതിരുന്നത്. നമ്മളങ്ങനെ ചെയ്യില്ലല്ലോ. ഇപ്പൊ നോക്കൂ നിങ്ങൾ, അതിനകത്ത് എന്തൊരു വിമർശനമാണ് അദ്ദേഹത്തിന്റെ നിലപാടുകളെ കുറിച്ചുണ്ടായിരിക്കുന്നത്. വിവിധ ഘടക കക്ഷികളിൽ നിന്നുണ്ടായി. അദ്ദേഹം ഒരു പിന്നെ അദ്ദേഹത്തിന്റെ പാർട്ടിക്കകത്ത് നിന്ന് വലിയ തോതിലുണ്ടായി ഒറ്റപ്പെട്ടു പോയി. ഒറ്റപ്പെട്ടു പോയ സതീശൻ ഇപ്പൊ സംഭവിക്കാൻ പോണെന്ന് അറിയോ? ഒരു സംശയം എനിക്ക് വേണ്ട, നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ UDF തോൽക്കും. തോറ്റു കഴിഞ്ഞാൽ കേരളത്തിലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനത്ത് നിന്ന് അദ്ദേഹം മാറും എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. എനിക്കതിൽ വലിയ, അല്ലെങ്കിലും മാറാം ചിലപ്പോൾ. കാരണം ഈ ഒരു, ഞാൻ ഇന്നലെ പറയണ്ടായി, ഒരു 5-6 പ്രതിപക്ഷ നേതാക്കന്മാരിങ്ങനെ നിൽക്കുകയാണ് ഒരു ക്യൂ ആയിട്ട്.
റാലി ചെയ്തു.
അതിലൊരാൾ മാത്രമായിട്ട് ഇപ്പം തന്നെ സതീശൻ ചുരുങ്ങിയിട്ടുണ്ട്. ഔദ്യോഗികമായ സ്ഥാനങ്ങളും പിന്നെ വീടും ഉണ്ട് എന്നേ ഉള്ളൂ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തകർച്ച ഇപ്പം തന്നെ KPCC പ്രസിഡന്റിനെ മാറ്റുന്ന സന്ദർഭത്തിൽ മുതൽ ആരംഭിച്ചു കഴിഞ്ഞു. ആ തകർച്ചയുടെ വേഗത തന്നെ വർദ്ധിക്കാൻ പോവുകയാണ്. അപ്പോൾ കോൺഗ്രസ് വലിയ റിസീവിംഗ് എൻഡിലേക്ക് പോകും, വലിയ തകർച്ച ഉണ്ടാവും. കോൺഗ്രസ് ദുർബലോട്ട് UDF നിൽക്കുമോ? അപ്പോൾ UDFന് വലിയ പിറകോട്ടടി ഉണ്ടാകും എന്ന് ഉറപ്പിക്കുന്ന ഒരു മാറ്റമാണ് കഴിഞ്ഞ ദിവസങ്ങളിലൂടെ ഈ നിലമ്പൂരിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കേരളത്തിൻ്റെ മനസ്സുകൂടിയാണ് എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ.
അപ്പോൾ ഏതായാലും ഇടതുപക്ഷത്തെ സംബന്ധിച്ചൊരു കംഫർട്ടബിൾ വിക്ടറി ഇവിടെ കാണുന്നയാളാണോ താങ്കൾ?
ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ നല്ല മികച്ച പ്രവർത്തനത്തിലൂടെ കംഫർട്ടബിൾ വിക്ടറിയിലേക്ക് എത്തിക്കാൻ നല്ല പരിശ്രമം നടത്തുകയാണ്. അത് വിജയിക്കും എന്ന് കരുതുന്ന ആളാണ് ഞാൻ.
ശരി, അപ്പോൾ ഏതായാലും രാവിലത്തെ നടത്തത്തിനിടയിലാണ് ഇത്രയും നേരം സംസാരിച്ചത്. നിലമ്പൂരിൻ്റെ ഒരു രാഷ്ട്രീയം, കേരള രാഷ്ട്രീയം എല്ലാം അതിലേക്ക് കടന്നു വന്നു. ഒരുപാട് സന്തോഷം. Thank you. Thank you.